ഡോളർ കിട്ടുമ്പോൾ എങ്ങനെ അറിയാൻ പറ്റും നമ്മൾ നമ്മുടെ അക്കൗണ്ട് കൊടുക്കണം? അക്കൗണ്ട് എങ്ങനെയാണ് ചേർക്കുന്നത് പൈസ കിട്ടണമെങ്കിൽ? അക്കൗണ്ട് എങ്ങനെയാണ് ചേർക്കുന്നത് പൈസ കിട്ടണമെങ്കിൽ? എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, 5-6 വീഡിയോ ഇട്ടിട്ടുണ്ട്, കുറേ നാളായി. എത്ര നാൾ വീഡിയോ ചെയ്താലേ പൈസ എന്തെങ്കിലും വരുമാനം, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയിട്ടുണ്ടോ? നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു Q&A പോലെ എടുത്തേക്കുവാ കേട്ടോ. അപ്പോൾ ഒരാൾ ഒരു 2-3 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് അല്ല, അവരുടെ ഡൗട്ടുകളാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അതിന് മറുപടി തരാമെന്ന് വിചാരിച്ചു. ഞാൻ കമൻറ്റിലൂടെ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ഒരു മൂന്ന് എന്താ പറയുക ഡൗട്ടുകളുണ്ട്. അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ വായിക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡോളർ കിട്ടുമ്പോൾ എങ്ങനെ അറിയാൻ പറ്റും നമ്മൾ നമ്മുടെ അക്കൗണ്ട് കൊടുക്കണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, എനിക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചിട്ട് എനിക്ക് തോന്നിയത് യൂട്യൂബിനെ പറ്റി അത്ര അറിയാത്ത ആളാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാവുന്ന ആളാണെന്ന് തോന്നുന്നില്ല എനിക്കിത് വായിച്ചിട്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്, തുടക്കത്തിൽ ഒന്നും അറിയാത്തവരായിരിക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡോളർ കിട്ടുമ്പോൾ, ഡോളർ കിട്ടാൻ വേണ്ടി തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യം നമ്മൾ monetization ആക്കി എടുക്കണം. monetization ആവണമെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്കത് അപ്രൂവ് ആയി കിട്ടുന്ന സമയത്ത് നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിൽ നമ്മളൊരു അക്കൗണ്ട് എടുക്കണം. ആ അക്കൗണ്ട് വഴിയാണ്, ഗൂഗിൾ ആഡ്സെൻസ് വഴിയാണ് പിന്നീട് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ID verification ചെയ്യണം, പിൻ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് എങ്ങനെയാണ് ചേർക്കുന്നത് പൈസ കിട്ടണമെങ്കിൽ, അക്കൗണ്ട് എങ്ങനെയാണ് ചേർക്കുന്നത് പൈസ കിട്ടണമെങ്കിൽ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, 5-6 വീഡിയോ ഇട്ടിട്ടുണ്ട്, കുറേ നാളായി. എത്ര നാൾ വീഡിയോ ചെയ്താലേ പൈസ കിട്ടുന്നതെന്ന്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോഴും കൂടിയിട്ടാണ് എനിക്ക് ഒന്നും കൂടി മനസ്സിലായത് കേട്ടോ. യൂട്യൂബിനെ പറ്റി ഒന്നും അറിയാത്തത് കൊണ്ടായിരിക്കാം. നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോ ഇട്ടെന്നും പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഒരു 2-3 വീഡിയോ ഇട്ടെന്നും പറഞ്ഞുകൊണ്ടോ നമുക്ക് അതിൽ നിന്ന് ഡോളറോ ഏണിങ്സോ ഒന്നും നമ്മുടെ അക്കൗണ്ടിലോട്ട് വരത്തില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഓരോ കടമ്പകളും കഴിഞ്ഞ് മാത്രമേ നമുക്ക് ഡോളർ എന്നുള്ള ഒരു സംഭവത്തിലോട്ട് നമ്മൾ എത്തിപ്പെടത്തുള്ളൂ. അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ, പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും ഞാൻ പറയുന്നില്ല, എന്നാലും ഒന്ന് പറയുക. എന്നോട് ചോദിച്ചതല്ലേ, അപ്പം ഞാൻ പറയാതിരിക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും ഞാൻ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ആക്കണം. ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ 1000 സബ്സ്ക്രൈബേഴ്സ് 4000 വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ആക്കണം. എന്നാൽ മാത്രമേ നമുക്ക് monetization ആക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. monetization അപ്ലൈ ചെയ്ത് അത് എല്ലാം നമ്മുടെ ചാനലിൽ കുഴപ്പമൊന്നുമില്ല, എന്താ സ്ട്രൈക്കൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് അത് മോണിറ്റൈസേഷന് എന്താ പറയുക അപ്രൂവ് ആയി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെയിൽ വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവും. പിന്നീടാണ് നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിൽ നമ്മളൊരു അക്കൗണ്ട് എടുക്കണം. ആ അക്കൗണ്ടിൽ പിന്നെ അതിനുശേഷം അക്കൗണ്ട് എടുത്തതിന് ശേഷം നമുക്ക് നമ്മളെ ID verification, ID വെരിഫിക്കേഷന് ഏറ്റവും നല്ലത് നമുക്ക് പാൻ കാർഡ് കൊടുക്കുന്നതാട്ടോ. പാൻ കാർഡ് കൊടുത്ത് നമ്മുടെ ID verification ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്ക് പിൻ നമ്പർ, അവർ പിൻ നമ്പർ അയച്ചു തരും. അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാട്ടോ. നമ്മൾ ഓരോന്ന് ചെയ്ത് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവും കേട്ടോ, എങ്ങനെയാണ് എന്താണ്. എനിക്കിതിനെപ്പറ്റി ഒരു ABCD, ഈ യൂട്യൂബിനെ പറ്റിയിട്ടോ ABCD എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. സത്യം എനിക്കൊരു വകയും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഇത്രയെങ്കിലും അറിവായത് എനിക്ക് monetization ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ അതിനിടയ്ക്ക് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെയാണോ ഈ മോണിറ്റൈസേഷൻ്റെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തതെന്ന്. എൻ്റെ monetization ശരിയാക്കി എടുക്കാൻ പിൻ നമ്പർ വെരിഫിക്കേഷനും അഡ്രസ് വെരിഫിക്കേഷനും എല്ലാം ചെയ്തത് ഞാൻ ഒറ്റയ്ക്കാണോ എന്ന്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ചെയ്തത്. ഞാൻ ആദ്യം ചെയ്യാനായിട്ട് നോക്കി. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തപ്പം എൻ്റെ മെയിൽ ID പാസ്വേഡും വെച്ച് ചെയ്തപ്പോൾ അത് റിജക്റ്റായി. അത് എന്തോ ഞാൻ ചെയ്തതിൻ്റെ എന്തോ മിസ്റ്റേക്കാണ്, എൻ്റെ തന്നെ മിസ്റ്റേക്കാട്ടോ, അത് അല്ലാതെ വേറെ ആരുടെയും മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്ക് തന്നെയായിരുന്നു. ഞാനത് ചെയ്യേണ്ട രീതിയിലല്ലായിരുന്നു ചെയ്തത്. അതുകൊണ്ട് എനിക്ക് നമ്മുടെ യൂട്യൂബിൽ തന്നെ അറിയാവുന്ന ഒരു ചേട്ടനുണ്ട്, ടെക് വീഡിയോസ് ചെയ്യുന്ന ചേട്ടനാട്ടോ. ആ ചേട്ടനെ കൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൻ്റെ കാര്യങ്ങൾ A to Z കാര്യങ്ങൾ, monetization കഴിഞ്ഞിട്ടുള്ള A to Z കാര്യങ്ങളെല്ലാം ഞാൻ ആ ചേട്ടനെ കൊണ്ടായിരുന്നു ചെയ്യിച്ചത് കേട്ടോ. ആ ചേട്ടൻ എനിക്കെല്ലാം കറക്റ്റായിട്ട് കൃത്യമായിട്ട് ഭംഗിയായിട്ട് ചെയ്തു തന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ആ ചേട്ടനും കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളത് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ളത് അക്കൗണ്ട് എങ്ങനെയാണ് ചേർക്കുന്നതെന്ന്. ഈ അക്കൗണ്ട് ചേർക്കുക, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ചേർക്കുക എന്ന് പറയുന്നത് ഈ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഈ ബാങ്ക് അക്കൗണ്ട് ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ആ ചേച്ചി പറഞ്ഞു, ചേച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ, ചേച്ചി പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, 5-6 വീഡിയോ ഇട്ടിട്ടുണ്ട് കുറേ നാളായി. എത്ര നാൾ വീഡിയോ ചെയ്താലാ പൈസ കിട്ടാം? 5-6 വീഡിയോ ഇട്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കൊന്നും ആവത്തില്ല ചേച്ചി. എന്താ പറയുക, നമ്മൾ നല്ല വീഡിയോസ്, നല്ല കണ്ടൻ്റെന്ന് ഞാനിനി പറയുന്നില്ല കേട്ടോ. നല്ല കണ്ടൻ്റെന്നോ നല്ല ക്വാളിറ്റിയിലുള്ള വീഡിയോസ് എന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ആളുകളിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്യുക, ആൾക്കാർ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനും അവർ കണ്ടിരിക്കും എന്നുള്ള ഉറപ്പുള്ള വീഡിയോസ് നമ്മൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് സക്സസ് ആവും. നമ്മുടെ വീഡിയോസിന് വ്യൂസ് കൂടും, monetization ആവും, അങ്ങനത്തെ കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങൾ പിന്നെ അതിൻ്റെ വഴിക്ക് നടക്കും. പിന്നെ മൂന്നാമത് ചോദിച്ചേക്കുന്നത് ഈ സെയിം ചാനലിൽ നിന്ന് തന്നെ ഈ 3 ക്വസ്റ്റ്യൻസും ചോദിച്ചേക്കുന്നത്. മൂന്നാമത് ചോദിച്ചേക്കുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയിട്ടുണ്ടോ എന്ന്. ഇതുവരെ വരുമാനം എനിക്ക് കിട്ടിയില്ല, കിട്ടാറായിട്ടുണ്ട്. എനിക്ക് ഡോളർ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഡോളർ ഇപ്പം ഈ മാസം കിട്ടുമെന്നോ അടുത്ത മാസം കിട്ടുമെന്നോ ഒന്നും എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അതങ്ങനെ എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്, കുട്ടി ചാനലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വ്യൂസ് മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വ്യൂസ് കിട്ടി ഡോളർ പരസ്യം വന്ന് ഡോളർ കിട്ടിയാലേ എനിക്ക് വരുമാനം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മൂന്ന് ഡൗട്ടുകളായിരുന്നു ചോദിച്ചത്. ഒരേ അക്കൗണ്ടിൽ നിന്ന് തന്നെ ആയിരുന്നു കേട്ടോ ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് കമൻറ്റും ഞാൻ ഒരുമിച്ചാക്കിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ടാറ്റാ.